ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് ഞാനിവിടെ നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന മാങ്ങ ഉപ്പിലിട്ടതാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ സീസണിലൊക്കെ ഇതുപോലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂട് കഞ്ഞിയുടെ കൂടെ അതുപോലെ തന്നെ വെറുതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ mangauppilitath തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാങ്ങ ഉപ്പിലിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള മാങ്ങ എടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കനത്തിലാണ് ഇത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നീളത്തിൽ വേണം കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഏകദേശം ഒരു ഒന്നേകാൽ കിലോ പച്ചമാങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒന്നര ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടൊക്കെ വരട്ടെ. ഇപ്പോൾ വെള്ളം നല്ലോണം തന്നെ തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കല്ലുപ്പ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഒരു കല്ലുപ്പൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് അര കപ്പ് വിനിഗറാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ഉപ്പുവെള്ളം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ മൂന്ന് ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒട്ടും വെള്ളം നനവൊന്നുമില്ലാത്ത ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം പച്ചമുളക് കീറിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. വലിയ ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും കേട്ടോ. ഞാനിവിടെ ചെറിയ ബോട്ടിലെടുത്ത കാരണമാണ് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബോട്ടിലും നമുക്ക് ഇതുപോലെ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം. ഇടയ്ക്ക് നമുക്ക് പച്ചമുളക് കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇങ്ങനെ എരിവൊക്കെ പിടിക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു മുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഈ ഒരു മുളകൊക്കെ ഇട്ട് കൊടുക്കണത്. പിന്നെ കാന്താരി മുളകൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ ചേർക്കണതാണ് കൂടുതൽ നല്ലത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ലൈക്ക് ചെയ്യാനൊക്കെ, പക്ഷേ ലൈക്കൊക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ വീഡിയോസൊക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. പിന്നെ വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒരു മടിയും കൂടാതെ ഒന്ന് പറയുകയും ചെയ്യണേ. ഇതിലേക്ക് നമ്മൾ മാങ്ങ കഷ്ണങ്ങളും പച്ചമുളകൊക്കെ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉപ്പുവെള്ളം ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ വിധത്തിൽ വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വരെ അങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം വേണം ഇത് എടുക്കാനായിട്ട്. എന്നാലാണ് ഇതിൽ കൂടുതൽ ഉപ്പൊക്കെ പിടിച്ചിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള mangauppilitath ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് നെല്ലിക്കയും കുക്കുംബറും അതുപോലെ തന്നെ ക്യാരറ്റ്, മുള്ളങ്കി, പൈനാപ്പിൾ എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചെയ്യണവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.